എന്താണ് നാളത്തെ പ്രതീക്ഷകൾ? Coolie
നാളെ Coolie എന്ന് പറഞ്ഞത് ഞങ്ങൾക്കെല്ലാം കൂലിയാണ്. കാരണം ലോകത്തുണ്ടായത് ഒരു നല്ലൊരു വിഷയം. ഫാൻ ബോയ് സംഭവം എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല, എന്നാലും ലോകിയുടെ സംഭവം ഉണ്ടാവും.
ഉണ്ടാവും. എത്ര നാൾ മുന്നേ രജനി ഫാനായിട്ടുണ്ട് ശരിക്ക്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ലോകം, എൻ്റെ അച്ഛൻ പഠിപ്പിച്ച ലോകം ഇതാണ്ട ഭൂമി ഇതാണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കണ്ട പടമാണ് തീ എന്ന് പറഞ്ഞ സിനിമ, രജനീകാന്തിൻ്റെ.
ആ,
ആ പടമാണ് ഞാൻ ആദ്യം കണ്ടത്.
ഓക്കെ,
ആളുടെ സ്റ്റൈലും ഒപ്പം കണ്ടപ്പോൾ 777 അതിൽ മറ്റേ ഇതിലുണ്ടാവും ഇങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, അതിൽ 777 ആണ് ഇട്ടിരിക്കുക.
രക്ഷയില്ല. ആ ആ ആ,
ആ തീ സിനിമയിലാണ് ഞാൻ ഫാൻസായത്.
ഫാനായത്.
ആളുടെ ഒരു സ്റ്റൈലും ആളുടെ മുടി ഇങ്ങനെ വെക്കണതും എനിക്കത് സൂപ്പറായിട്ട്.
ആ, സൂപ്പർ.
യെസ്,
ഇതിപ്പോ LCUല് ഉണ്ടാവും. LCU ആണോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല LC ആണ്.
LC തന്നെയാണോ?
ആ സോ എങ്ങനെ പറയാ, വിക്രം സിനിമയിൽ രണ്ട് കണ്ടനെന്ന് പറയില്ലേ, പിന്നെ കൈതി സിനിമയിലും രണ്ട് കണ്ടനെന്ന് പറയും.
ഉറപ്പാ? ആ ആ,
ഈ ട്രെയിലർ നോക്കുമ്പോൾ രണ്ട് അമേരിക്കൻ വരുമ്പോൾ രണ്ട് കണ്ടൻ നിൽക്കുന്നുണ്ട്, ഇതിങ്ങനെ നിൽക്കുമ്പോൾ.
ആ
സോ ലിങ്ക്.
ലിങ്ക് ഉണ്ടാവും.
ആ പിന്നെ നമ്മുടെ റോളക്സിന്റെ വെട്ട് കത്തി ഉണ്ട് അവിടെ.
ആ,
നാഗാർജുനൊക്കെ ഉണ്ടല്ലേ?
ആ കത്തി ഉണ്ട് അവിടെ. ആ കത്തി ആ റോളക്സിനാണ്.
ആണ്. അപ്പൊ അത് ഉറപ്പിക്കാം ഏകദേശമൊക്കെ.
ഉറപ്പിക്കാം.
ഇതിപ്പോ വിജയുടെ ലിയോ സിനിമേനേക്കാളും ഗംഭീരമാവാനുള്ള ചാൻസ് ഉണ്ടോ? ലിയോ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടിരുന്നോ അന്ന് കണ്ടപ്പോ?
അല്ല, first half normal, second half
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കാരണം
അതിനെയും വെല്ലുന്നൊരു സിനിമയായിരിക്കും ശരിക്കും ഇത്.
അയ്യോ അങ്ങനെ ഞാൻ പറയില്ല,
രജനിയുടെ ഒരു പവർ പടത്തിലുണ്ടാവില്ലേ ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവണം, ഉണ്ടാവണം.
ഉണ്ടാവും.
തലവർ പൂണ്ട് വിളയാടോ? തലവർ പൂണ്ട് വിളയാടോ?
തകർക്കോ?
പൂന്ത് വിളയാടും சொன்னா பூந்து விளையாடுறதில்ல, பூந்துட்டு தான் விளையாடுறது.
ആ, അപ്പൊ നാളെ രാഗത്തിൽ എത്ര മണിയുടെ ഷോയാ? ഫാൻ ഷോ 6 മണി.
6 മണി ഷോ
6 മണി ഷോ. അപ്പൊ എന്തൊക്കെ പ്ലാനുകൾ തിയേറ്ററിൽ തകർക്കാനുള്ള പരിപാടി ഉണ്ടാ?
പ്ലാനിങ്.
പാലഭിഷേകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊന്നുമില്ല.
അയ്യോ കാരണം അതൊക്കെ വെച്ചാലേ ആളെ ഞാൻ ദേഷ്യപ്പെടും.
അങ്ങനൊന്നുമില്ല. ദേഷ്യം വരും.
പാല് കൊടുക്കുക, ഇല്ലാത്തവർ കൊടുക്കുക, ബിസ്ക്കറ്റോ പാലോ ഇപ്പൊ പട്ടി പൂച്ച കൊടുത്താലും കുഴപ്പമില്ല.
ഇല്ല.
അതിന് ഈ ആളുടെ മേത്ത് വെച്ചിട്ട് അത് അത് വെക്കണ്ട.
ഇല്ലല്ല.
അപ്പൊ നാളെ ഡാൻസും പരിപാടി എല്ലാം ഉണ്ടാവും തിയേറ്ററില്,
ആ നാത്തോളുണ്ട്, തകർക്കും.
തകർക്കും. അപ്പൊ നാളെ നല്ല സിനിമയായിട്ട് പറ്റല്ലേ?
നാളത്തെ ദിവസം തലവരുടെ ദിവസമായി മാറട്ടെ.
Thank you.
Okay.